ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും തകർപ്പൻ വിജയവുമായി രാജസ്ഥാൻ റോയൽസ്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് രാജസ്ഥാൻ റോയൽസ് നേടിയെടുത്തിരിക്കുന്നത്. ഇതോടെ സീസണിലെ ഏഴാം വിജയം കൂടി സ്വന്തമാക്കാൻ രാജസ്ഥാന് കഴിഞ്ഞു. ഈ വിജയത്തോടെ പ്ലേ ഓഫ് എന്ന കടമ്പയിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റുമായി രാജസ്ഥാൻ തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. മുംബൈക്കെതിരായ മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ സെഞ്ചുറിയും നായകൻ സഞ്ജു സാംസന്റെ മികച്ച ആങ്കർ റോളുമാണ് രാജസ്ഥാന്റെ വിജയം എളുപ്പമാക്കി മാറ്റിയത്. അറുപത് പന്തുകളിൽ നിന്നാണ് ജയ്സ്വാൾ സെഞ്ചുറി പൂർത്തിയാക്കിയത്. നായകൻ സഞ്ജു സാംസൺ ആകട്ടെ ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസുമായി മികച്ച പിന്തുണ തന്നെ നൽകി. ഈ തോൽവിയോടെ മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് കൂടിയാണ് കനത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തിയൊമ്പത് റൺസ് എന്ന മോശമല്ലാത്ത സ്കോർ സ്വന്തമാക്കിയത്. തുടക്കത്തിൽ തകർന്നടിഞ്ഞുവെങ്കിലും മധ്യ ഓവറുകളിൽ നെഹാൽ വധേര, തിലക് വർമ്മ എന്നിവരുടെ മികച്ച പ്രകടനം തന്നെയാണ് മുംബൈക്കൊരു മാന്യമായ സ്കോർ സമ്മാനിച്ചത്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സന്ദീപ് ശർമ്മ അഞ്ച് വിക്കറ്റും സ്വന്തമാക്കിക്കൊണ്ട് മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത്.